അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING ഷെരീജ് പൂനൂർ. പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുഴയിലിട്ടാലും അത് വളഞ്ഞേയിരിക്കും. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. നിന്റെ കാര്യത്തിൽ അത് ശരിയാ. ഗൗതമിയെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിക്കൊണ്ട് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. ഓ, അമ്മയാണ് പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാവർക്കും അവളെ മതി, വലിയ ദേവത. ഒരു മുഷിച്ചിലോടെ പറഞ്ഞ് ഗൗതമി. നാളെ ഇരുവരുടെ എൻഗേജ്മെന്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഓടി നടന്നെല്ലാം ചെയ്യുന്നുണ്ട് ഗൗതമിയും വാസന്തുമെല്ലാം. നന്ദന്റെ വാക്കുകൾ കീർത്തിക്ക് തന്നെ അടിമുടി തളർത്തും പോലെ തോന്നി. നന്ദേട്ടാ, ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ആദ്യേട്ടൻ സമ്മതിച്ചതിന് ഒരിക്കലുമില്ല. പാർവതിയെ മറന്ന് ആദ്യേട്ടൻ അങ്ങനെ ചെയ്യില്ല. കീർത്തി എനിക്കറിയാം, പക്ഷേ നമ്മളിത് അംഗീകരിച്ചേ മതിയാവും. നാളെ ലീവ് എടുത്തേക്ക്, എന്നിട്ട് രാവിലെ തറവാട്ടിലേക്ക് വാ, ഞാൻ പിക്ക് ചെയ്യാൻ വരാം. വേണ്ട, ഞാനില്ല, എനിക്കത് കാണാനുള്ള ത്രാണിയില്ല. കീർത്തി എനിക്കറിയാം, പക്ഷേ നീ വരണം. ഇവിടെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ നമുക്ക് മുമ്പിൽ. ഏത് രീതിയിലെങ്കിലും ആദിയുടെ ഓർമ്മകൾ തിരിച്ചുകൊണ്ട് വരണം. നീ വന്നേ പറ്റൂ. എങ്ങനെ നന്ദേട്ടാ? അതൊക്കെ നമുക്ക് നോക്കാം. ഏതായാലും കല്യാണം നടന്നില്ലല്ലോ, അതുവരെ നമുക്ക് ടൈമുണ്ട്. നീ നാളെ വാ. താല്പര്യമില്ലാത്ത മട്ടിലൊന്ന് മൂളി കീർത്തി. സന്തോഷത്തോടെ തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച പ്രീതിയോടെ കണ്ണാടിക്കുമ്പിൽ അണിഞ്ഞൊരുങ്ങി തന്നെ സ്വയം നോക്കി നിന്നു വസുമതി. തന്റെ മുറിയിൽ തൂക്കി വെച്ച ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി. എൻ്റെ സ്വപ്നം പൂവണിയാൻ പോവാ ആദി. ഇപ്പൊ ദയവായിട്ടാ നിന്നെ എന്നിലേക്ക് എത്തിച്ച്. ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഇല്ലേ എനിക്ക് അവളെ കൊല്ലേണ്ടി വന്നേനെ ആദി. ഒരു ചിരിയോടെ തിരിഞ്ഞവൾ ഡോറി ചാരി നിൽക്കുന്ന കീർത്തിയെ കണ്ടതും അവൾ നോക്കി അടുത്തേക്ക് ചെന്ന് വസുമതി. ആ, ഇതാര് കീർത്തനയോ? ഞാൻ വരില്ലെന്നാ കരുതിയത്. ശോ, ഈ മുഖം ഇങ്ങനെയല്ലല്ലോ. ഇവിടെ വരുമ്പോ വല്ലാത്തൊരു തിളക്കുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്തു പറ്റി? ഓ, ഞാൻ മറന്നു, നിന്റെ കൂട്ടുകാരില്ലാത്ത വിഷമം. ഷോ, സാറില്ല, ഇനി നിനക്ക് കൂട്ട് ഞാനുണ്ടല്ലോ. എൻ്റെ പാർവതിയുടെ അടുത്തേക്കുള്ള യോഗ്യത പോലും നിനക്കില്ല വസുമതി. നീ ഒരുപാടങ്ങ് മാനമുട്ട സന്തോഷിക്കണ്ട. ഏത് നിമിഷം ആദ്യം അവൻ്റെ പാർവതിയെ തിരഞ്ഞു പോവാം. അതിനുവേണ്ടി എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ഞാൻ ചെയ്യും, എന്തും. നീ കെട്ടിച്ചമയുന്നെല്ലാം വെറുതെയാ, വെറുതെ. ദേഷ്യത്തോടെ പറഞ്ഞ് കീർത്തി നടന്നീങ്ങിയതും വസുമതി അവളെ നോക്കി പല്ലിറുമി. ഒരുക്കി വെച്ച ഇരിപ്പിടത്തിൽ വസുമതിയെ കാത്തിരിക്കുന്ന ആദിയെ കാണുമ്പോൾ പലരുടെയും മുഖത്ത് മങ്ങിയ വെളിച്ചമേ ഉണ്ടായിരുന്നുള്ളൂ. കീർത്തി നന്ദനെ നോക്കി എന്തോ കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അവൻ തിരിച്ച് മറുപടി എന്നോട് അവളോടും പറഞ്ഞു. അണിഞ്ഞൊരുങ്ങി വരുന്ന വസുമതിയെ കണ്ടതും കീർത്തിക്ക് എരഞ്ഞു കയറി. സ്വയം നിയന്ത്രിച്ചിരുന്നു കീർത്തി. ആദിയുടെ അടുത്തിരുന്ന് ആദിയൊരു പുഞ്ചിരിയോടെ നോക്കി വസുമതി. അതേ പുഞ്ചിരി അവനിൽ നിറഞ്ഞു നിന്നു. ആദിയുടെ അച്ഛൻ മോതിരമെടുത്തു കൊടുത്തതും ആദി ഒരു ചിരിയോടെ വാങ്ങി. വസുമതി തന്റെ കൈകൾ അവന് നേരെ നീട്ടി. പുറകിൽ നിന്ന് തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും നന്ദൻ അവന്റെ കയ്യിൽ ചെറുതായി ഒന്ന് തട്ടി. വസുമതിയുടെ കയ്യിൽ അണിയിക്കാൻ നിന്ന മോതിരം നിലത്തേക്ക് വീണു. അത് തെറിച്ച് കീർത്തിയുടെ കാലിനടുത്തെത്തിയതും കീർത്തി ഷെൽഫിനടുത്തേക്ക് നീക്കി. അയ്യോ സാരില്ല മോനെ, ഞാൻ എടുക്കാം. ഗൗതമി വേഗം മോതിരെടുക്കാൻ പോയി. അവർ നാലു ഭാഗവും തെരഞ്ഞു. ആദ്യം എണീറ്റ് ഷെൽഫിനടുത്തേക്ക് ചെന്നു കുനിഞ്ഞ മോതിരം കയ്യിലേക്ക് എടുത്തു. എണീക്കുന്നതിനിടെ അവന്റെ ഷോൾഡർ തട്ടി ഷെൽഫിലൊരു ബുക്ക് നിലത്തേക്ക് വീണു. ഒരു നിമിഷം അതിലേക്ക് നോക്കി അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. തന്റെ ഫോട്ടോ, തന്നോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടി.
ആദി സംശയത്തോടെ തന്റെ കയ്യിലേക്ക് എടുത്ത് അതിലേക്ക് നോക്കി. ഒരു നിമിഷം അതിലെ പാർവതിയുടെ ഫോട്ടോ കണ്ട് ഗൗതമിയുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ആ മോനെ, മോതിരം കിട്ടിയില്ലേ, വാ. ആദി ഗൗതമിയുടെ മുഖത്തേക്ക് നോക്കി. ആ, ഇത് മാഗസീൻ അല്ലേ മോനെ, ഇത് നിന്റെ കൂടെ മോഡലിംഗ് വർക്ക് ചെയ്ത പെൺകുട്ടിയാ. നീ വാ, ചടങ്ങിന് സമയായി. അവർ പറയുന്ന കേട്ട് ആദി ആ മാഗസിൻ ഷെൽഫിലേക്ക് വെച്ച് തിരികെ നടന്നു. വസുമതി ആദിയെ തന്നെ ഉറ്റുനോക്കി. ആദി ഇരിപ്പിടത്തിലേക്ക് വന്നിരുന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. വസുമതി തന്നിലെ പതർച്ച മറച്ചു വെച്ച് അവനെ നോക്കി തിരികെ ഒരു പുഞ്ചിരി നൽകി. ആദി തന്റെ കയ്യിലെ മോതിരം അവളുടെ വിരലിലായി അണിയിച്ചു. വസുമതി നിറഞ്ഞ പുഞ്ചിരിയോടെ അവന്റെ വിരലിലും മോതിരം അണിഞ്ഞു. ഗൗതമിയുടെയും വസുമതിയുടെയും വാസന്തിന്റെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി തിമിർത്താടി. തേങ്ങി വന്ന കരച്ചിൽ കീർത്തി തന്റെ സാരിത്തുമ്പിൽ വാപ്പുത്തി പിടിച്ച് കടിച്ചു പിടിച്ചു. പലരുടെയും മിഴികളിൽ ചെറിയ നനവ് പടരാതിരുന്നില്ല. ഇനിയും കണ്ടു നിൽക്കാൻ ത്രാണിയില്ലാതെ കീർത്തി വാപ്പുത്തി പിടിച്ച് ഉമ്മറത്തേക്ക് ഓടി. വസുമതി ആദിയുടെ കൈകളിൽ തന്റെ കൈകൾ കോർത്തു പിടിച്ചു. നാണത്തോടെയുള്ള അവളുടെ ചിരി കണ്ട് അവൻ അവളുടെ കൈകൾ ഇറുകെ കോർത്തു. കണ്ണുകൾ വലിച്ചുതുറന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് എണ്ണത്തോണിയിൽ നിന്ന് ഞെട്ടിണീറ്റവൾ. ആ മോളെ പാറു, മോളെ. പൂർണിമ പെടച്ചിലോടെ അവളെ വാരിപ്പുണർന്നു. ദേവേട്ടാ, ദേവേട്ടാ. പൂർണിമയുടെ മുഖത്തേക്ക് അവൾ തുറിച്ചു നോക്കി. അവളുടെ ചുണ്ടുകൾ ദേവേട്ട എന്ന് മാത്രം മൊഴിഞ്ഞുകൊണ്ടിരുന്നു. മോളെ, മോളെ പാർവതി, ദേവേട്ട, ദേവേട്ട. പതിയെ പതിയെ മൊഴിയുന്നതോടൊപ്പം അവളുടെ കണ്ണുകൾ വീണ്ടും കൂമ്പിയടഞ്ഞു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ പതിയെ ദേവേട്ട എന്ന് മാത്രം മന്ത്രിച്ചുകൊണ്ടിരുന്നു. അമ്മേ, ചേച്ചി ഉണർന്നു അമ്മേ. മോളെ പെട്ടെന്ന് എന്തോ ഞെട്ടിയുണർന്നു. ഇപ്പോഴും അവളിൽ ആദ്യം മാത്രം.
അതോർത്ത് ആരും വിഷമിക്കേണ്ട അപ്പച്ചി, അതെല്ലാം ഈ ഉള്ളവൻ മാറ്റിയെടുത്തോളാം.
പുറകിൽ പൃഥ്വിന്റെ ശബ്ദം കേട്ടതും പൂർണിമയും പല്ലവിയും പുറകിലേക്ക് നീങ്ങി നിന്നു. അവരെയൊന്ന് നോക്കിക്കൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തലയിൽ കൈവച്ച് മന്ത്രങ്ങൾ ഉരുവിട്ടു. കണ്ണുകൾ തുറന്ന് അവളിലേക്ക് നോക്കിയതും അവളുടെ ചുണ്ടുകൾ പതിയെ എന്തോ മൊഴിയുന്ന പോലെ തോന്നി. കാതുകൾ അവളിലേക്ക് അടുപ്പിച്ചു അവൻ. ദേവേട്ട. അവളിൽ നിന്ന് കേൾക്കും ദേവേട്ട എന്ന നാമം അതവനെ കൂടുതൽ ഭ്രാന്തനാക്കുന്ന പോലെയായിരുന്നു. അവന്റെ മുഖവും ശരീരവും ഒരു പിശാചിനെ പോലെ ഇരുണ്ടു.
ഇല്ല പാർവതി, അവൻ ചത്ത് മൺമറഞ്ഞു പോയി. ഇനി നിന്റെ ദേവേട്ടൻ അതേ ഈ ഞാനല്ലേ പാർവതി. കണ്ണുകൾ തുറക്ക് പാർവതി. ദേ നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ലേ പാർവതി ഞാൻ. ദേ ഒന്ന് നോക്ക് പാർവതി, ഈ അടഞ്ഞ മിഴികൾ എനിക്ക് വേണ്ടി ഒന്ന് തുറക്ക് പാർവതി.
അവളെ നോക്കി പുലമ്പുന്നവനെ പേടിയോടെ നോക്കി പൂർണിമയും പല്ലവിയും. കിട്ടിയ അടിയിൽ കീർത്തി ചുമരിലേക്ക് വേച്ചു പോയി. അഗ്നിയെരിയുന്ന കണ്ണുകളോടെ വസുമതി കീർത്തിയെ തുറിച്ചു നോക്കി. ഡീ, നീ എന്ത് കരുതിയടി ഒരു ഫോട്ടോ കാണിച്ചെന്റെ ആദിയുടെ മനസ്സ് മാറ്റാന്നോ? ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്? പാർവതി എന്നവളുടെ ഓർമ്മകൾ ഇപ്പോൾ അവന്റെ മനസ്സിന്റെ ചെറിയ കോണിൽ പോലും ഇല്ല എന്ന്. നിന്റെ പ്ലാനെല്ലാം കൊള്ളാം, പക്ഷെ അതങ്ങ് ഏറ്റില്ല. ഇതുപോലെ വല്ല കണ്ണും തിരുവിനെയും കാണിക്കണമെന്നൊക്കെ തോന്നും. അപ്പോഴും ദേ ഈ കിട്ടിയ അടി വേണം ഓർക്കാൻ, കേട്ടോടി.
പറഞ്ഞുകൊണ്ട് കീർത്തിയുടെ മുടിക്കുത്തിൽ പിടിച്ച് വസുമതി. ദേഷ്യത്തോടെ വന്ന് നന്ദൻ വസുമതിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അവളുടെ കരണ നോക്കി അവൻ ആഞ്ഞടിച്ചു. അയ്യോ മോളെ! വസുമതിയും ഗൗതമിയും ഒരുപോലെ പകച്ചുപോയി. ഡാ, നീ എന്റെ മോളെ. മിണ്ടി പോരുത്. എന്റെ പെണ്ണിനെ തന്നെ നീ ആരടി? നീയും നിന്റെ അമ്മയുണ്ടാക്കുന്ന കള്ളങ്ങൾക്കൊക്കെ അധികം ആയുസ്സുണ്ടാവുന്ന കരുതണ്ട. നിശ്ചയം കഴിഞ്ഞു എല്ലാം നിന്റെ കാൽച്ചൂട്ടിലാണെന്ന് അഹങ്കരിക്കേണ്ട വസുമതി. നന്ദാ! പുറകിലപ്പോഴേക്ക് ആശയുടെ ശബ്ദം കേട്ടു. എന്താ ഇവിടെ? ചോദിച്ചു കേട്ടില്ലേ? എന്റെ ആശ, ദേ ഇവൾ ഇവനും കൂടെ ആ നാശം പിടിച്ചവളെ വീണ്ടും നമ്മുടെ ആദിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. അത് ചോദിച്ചിട്ട് എന്റെ കുഞ്ഞിനെ അവൻ തല്ലി. എന്താ നന്ദാ ഇത്? നിങ്ങളോട് ഞാൻ പറഞ്ഞൊക്കെ മറന്നോ? വേണ്ട, അതിര് കടന്നുള്ള പ്രവൃത്തികൾക്ക് മുതിരണ്ട. ഇല്ല ആന്റി, ഇനിയൊന്നിനും ഞാനവളെ ഇടപെടില്ല. പക്ഷേ നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് തന്ന അവനെ നിങ്ങൾ ഒരിക്കലും ഉയർത്തിയെഴുന്നേൽക്കാൻ കഴിയാത്തൊരു പടുകുഴിയിലേക്കാ കൊണ്ടിടുന്നത്. ആ ഓർമ്മ വേണം. വാ കീർത്തി. അവരെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് നന്ദൻ കീർത്തിയും കൊണ്ട് അവിടെ നിന്ന് പോയി. എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്ന ആശയുടെ തോളിൽ പിടിച്ച് ഗൗതമി. അവർക്കെല്ലാം പാർവതി മതി, നീ നിന്റെ മോന്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി ആശ. അവനെ ഓർത്ത് മാത്രം, അവന്റെ ജീവനെ ഓർത്ത് മാത്രം. എന്നാൽ എന്തോ എൻ്റെ ഈ തീരുമാനം അബദ്ധമായി പോയെന്നൊരു തോന്നൽ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോവാ. ആശ പറയുന്ന കേട്ട് വസുമതി അവരെ പകപ്പോട് ഉറ്റുനോക്കി. എൻ്റെ ആശ, ഇതൊക്കെ ഇപ്പൊ അവരോരോന്ന് പറയുന്നോണ്ട് നിനക്ക് തോന്നുന്നതാ. നിന്റെ കൺമുമ്പിൽ നമ്മുടെ ആദ്യം മരിച്ചു കിടക്കുന്ന കാണണോ നിനക്ക്? Stop it! അതിനെ ഭയന്ന് മാത്രം എൻ്റെ മകനെ ഇവളെ ഇഷ്ടമില്ലാതിരുന്നിട്ടും അതെല്ലാം മറന്നതിന് തയ്യാറായത് ഞാൻ ആണല്ലോ. എന്നാ പിന്നെ ഇത് ഓർത്ത് നീ കൂടുതൽ ടെൻഷനാവേണ്ട ആശ. നീ വാ. ഇനി ഈ വീട്ടിൽ നിന്നാലേ ഇതല്ല ഇതിനപ്പുറം തോന്നുന്നു നിനക്ക്. അതുകൊണ്ട് നാളെ തന്നെ നമ്മൾ ഡൽഹി പോകുന്നു. ഏറ്റവും അടുത്ത മുഹൂർത്തം നോക്കി വിവാഹം. ഗൗതമി പറയുമ്പോൾ അത് ശരിവെച്ച പോലെ നോക്കി ആശ കണ്ണുകളടച്ച ആദ്യ ബെഡിൽ കിടന്നു. എന്തോ വസുമതിയുടെ കൈകളിൽ മോതിരണിഞ്ഞ ശേഷം സന്തോഷം തോന്നിയെങ്കിലും ആരോ തന്നെ പുറകോട്ട് വലിക്കും പോലെ. അറിയില്ല, മരണമില്ലാത്ത കാര്യത്തിന്റെ പേരിൽ മനസ്സ് അസ്വസ്ഥമാവുന്ന പോലെ. ആദി ഓരോന്നും ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ആദി എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വസു കയറി വന്ന് അവന്റെ തോളിലൂടെ കൈകൾ കോർത്ത് അവന്റെ അടുത്തായിരുന്നു അവൾ. അതെ, ഇങ്ങനെ ഇരിക്കുകയാണോ? അവിടെ നമ്മുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തീരുമാനിക്കുക. നാളെ നമ്മൾ തിരിച്ചു പോവാ ഡൽഹിയിലേക്ക്. ഇത്ര പെട്ടെന്നോ? ആദി സംശയത്തോടെ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, മമ്മയും പപ്പയല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. ആദി അവളെ നോക്കി മൂളുക മാത്രം ചെയ്തു. എന്താ ആദി, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, എന്തോ മനസ്സിന് ചെറിയൊരു അസ്വസ്ഥ പോലെ. ആദി പറയുന്ന കേട്ടും അവളുടെ മുഖമാകെ വിളറി വെളുത്തു. അത് പുറത്ത് കാണിക്കാതിരിക്കാൻ എന്നോണം അവൻ ഇറുകെ പുണർന്നു. പ്രണയാർദ്രമായ ഭാവത്തോടെ അവനെ നോക്കിക്കൊണ്ട് അവന്റെ കവിളിൽ നേരത്തെ ഒരു ചുംബനം നൽകി. വീണ്ടും ഒരു നേരത്തെ ചിരിയോടെ അവന്റെ അധരങ്ങളെ ലക്ഷ്യമാക്കി അവൾ അടുത്തത്. ആദി! പെട്ടെന്ന് പിറകിൽ നന്ദനെ വിളിയേട്ട് ആദി അവളെ പിടിച്ചു മാറ്റി. ഒരു മുഷിച്ചിലൂടെ കൈമുഷ്ടി ചുരുട്ടിയവൾ നന്ദനെ തുറിച്ചു നോക്കി. നന്ദാ. ആദി, നിന്റെ കബോർഡിൽ കുറച്ച് ഫയലിരിപ്പുണ്ട്, എനിക്കതൊക്കെ ഒന്ന് വേണം. പിന്നെ ഞാൻ അർജന്റായിട്ടൊന്ന് ഓഫീസ് വരെ പോവാ, നീ വെറുതെ ഇരിക്കാൻ എൻ്റെ കൂടെ വാ. നന്ദൻ എന്താ ഈ പറയുന്നേ? ആദി ഇപ്പൊ എങ്ങോട്ടും ഇല്ല. ഒരു മുഷിച്ചിലോടെ പറഞ്ഞു വസു.
ഇല്ല വസുമതി, ഞാനും പോയി വരാം. മമ്മയും പപ്പയും ഏറെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാലൊക്കെ ഒന്ന് കണ്ടുറിഞ്ഞ് നോക്കണം. നന്ദൻ്റെ കൂടെ ഞാനും പോയി വരാം. നീ ചെല്ല്, നമുക്ക് പിന്നെ സംസാരിക്കാം. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട അവസ്ഥയാ. ഇനി നാളെ ഡൽഹിയിലെത്തിയാലും എല്ലാം നോക്കണ്ടേ?
ശരി ആദി, ആദി പോയിട്ട് വാ. താല്പര്യമില്ലെങ്കിലും വസുമതി ആദിയുടെ മുമ്പിൽ ദയനീയതയോട് അഭിനയിച്ചു. അവൾ പുറത്തേക്ക് പോകുമ്പോൾ നന്ദനെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ല. നന്ദൻ അവളെ ഒരു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി ആദിക്ക് നേരെ തിരിഞ്ഞു.
നന്ദ, ഏത് ഫയലാണ് വേണ്ടത് പറഞ്ഞാൽ മതി, ഞാൻ നോക്കിയെടുക്കാം. എന്നാ ശരി, ഞാൻ താഴെ കാത്തിരിക്കാം.
ഫയൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് നന്ദൻ താഴേക്ക് പോയി. ആദി കബോർഡ് തുറന്ന് അതിലെ ഫയലുകൾ ഓരോന്നെടുത്തു. ഒരു ഫയലെടുത്ത് മാറ്റി വെക്കാൻ നിന്നതും അതിൽ നിന്ന് വമിക്കുന്ന ഒരു പ്രത്യേക ഗന്ധം. ഒരു സംശയത്തോടെ എടുത്ത് അവൻ ആ ഫയൽ തുറന്നു നോക്കി. വാടിക്കിടക്കുന്ന ചെമ്പകം, എങ്കിലും അതിനിപ്പോഴും വല്ലാത്തൊരു ഗന്ധമുണ്ട്.
ഇത് ആരുടെയാണ്? താനാണത് വെച്ചത്? ഇത് വസുമതിയുടെ ആയിരിക്കും.
തുടങ്ങിയ പല ചിന്തകളോട് അവനെ തന്റെ കയ്യിലേക്ക് എടുത്തു. വാടിക്കിടക്കുന്ന ചെമ്പത്തിന് ഇപ്പോഴും നല്ല ഗന്ധമുണ്ട്. തന്റെ നാസികയിലേക്ക് അടുപ്പിച്ചു. അത് മണക്കുന്നതോടൊപ്പം കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്തോ ഒന്ന് തന്റെ മനസ്സിനെ പിടിച്ചുലക്കും പോലെ ആദ്യം തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം ആ ചെമ്പകം അതിലേക്ക് തന്നെ വെച്ച് ആവശ്യമായ ഫയലെല്ലാം നോക്കിയെടുത്ത് ഓഫീസിലേക്ക് ഇറങ്ങാനൊരുങ്ങി. പാർവതിയുടെ അടുത്തായിരുന്നു അവളുടെ തലക്ക് മുകളിൽ മന്ത്രച്ചരടുകൾ വെച്ച് പല മന്ത്രങ്ങളും ചൊല്ലുന്നുണ്ടവൻ. പേടിയോടെ എല്ലാം നോക്കി നിൽക്കുന്നുണ്ട് പൂർണിമയും പല്ലവിയും. ഏറെ നിമിഷങ്ങൾക്ക് ശേഷം പാർവതി തന്റെ കണ്ണുകൾ പതിയെ തുറന്നു. അവളുടെ മിഴികൾ നാലു ഭാഗവും തിരഞ്ഞു നടന്നു. ദേവേട്ടാ, ദേവേട്ടാ.
പാർവതി,
പൃഥ്വി തന്നെ വിടർന്ന കണ്ണുകളോടെ വിളിച്ചു. പാർവതി അവന്റെ ശബ്ദം കേട്ടത് അവനെ തന്നെ ഉറ്റുനോക്കി.
അതേ പാർവതി, നിന്റെ ദേവേട്ടൻ തന്നെയാ, നിന്റെ പ്രാണനായ നിന്റെ ദേവേട്ടൻ.
അവന്റെ വാക്കുകൾ കേൾക്കേ ദേവേട്ടാ വിളിച്ചുകൊണ്ട് അവന്റെ കവിളിൽ പതിയെ സ്പർശിച്ചു പാർവതി.
പാർവതി,
ദേവേട്ടാ. അവന്റെ മിഴികളിലേക്ക് നോക്കി വിളിക്കുമ്പോൾ അവൻ താൻ ഈ ലോകം കീഴടക്കിയ പോലെ തോന്നി. പാർവതി എന്ന് വിളിച്ച് അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നാൽ ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ പാർവതിയെ മിഴികൾ നട്ട് നോക്കിപ്പോയി പൂർണിമയും പല്ലവിയും. വീണ്ടും മയക്കത്തിലേക്ക് പോയ പാർവതിയെ എണ്ണത്തോണിയിലേക്ക് ചായച്ചു കിടത്തി പൂർണിമയുടെ മുന്നിലേക്ക് വന്ന് പൃഥ്വി.
കണ്ടല്ലോ, അവളുടെ ദേവേട്ടനിപ്പോ ഈ ഞാനാ. അതിനെ മാറ്റി തിരുത്താനെങ്ങാനും ശ്രമിച്ചാൽ കൊന്നു തള്ളു ഞാൻ. അതാദ്യം അവളെ തന്നെ ആയിരിക്കും. സ്വന്തം ചേച്ചി കൺമുമ്പിൽ മരിക്കുന്ന കാണണ്ടെന്നുണ്ടെങ്കിൽ ഒരക്ഷരം പോലും ശബ്ദിച്ചു പോകരുത്. എനിക്ക് കിട്ടാത്ത മറ്റൊരാൾക്കും സ്വന്തമാക്കാൻ അനുവദിക്കില്ല ഞാൻ.
മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് പൃഥ്വി പുറത്തേക്കിറങ്ങി. അമ്മേ, എന്തൊക്കെയായി സംഭവിക്കുന്നത്? ചേച്ചി ദേവേട്ടാന്ന് വിളിക്കുന്നു, പക്ഷെ ആദ്യമായിട്ടല്ലെന്ന് ചേച്ചിക്ക് അറിയില്ലേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പല്ലവി. അവൾ ഉണരട്ടെ, എന്നിട്ട് നോക്കാം. എല്ലാം സൂക്ഷിച്ചു വേണം. ഈ ചുമരുകൾക്ക് പോലും കാതുകളുണ്ട്. ശരി അമ്മേ, ചേച്ചി ഉണരണം, എന്നിട്ട് നോക്കാം.
ഒന്ന് മൂളിക്കൊണ്ട് പൂർണിമയെ അതിനെ ശരിവെച്ചു. ഓഫീസിലെത്തിയ ആദി നന്ദനൊരു മീറ്റിംഗുകൾ കൊണ്ട് കോൺഫറൻസ് ഹാളിലേക്ക് പോയി. ആദിയെ വിളിച്ചെങ്കിലും അവൻ ഓക്കെ അല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി തന്റെ ക്യാബിനിൽ തന്നെ ഇരുന്നു. ഈ സമയമാണ് ഒരു ഫയലെടുത്ത് നാരായണൻ അങ്ങോട്ട് വന്ന്.
Good afternoon sir. Good afternoon.
ആ ആദി സാറുണ്ടായിരുന്നു, മാസങ്ങളായാലും കണ്ടിട്ട്. സാറിപ്പോൾ ഓക്കെ അല്ലേ sir?
Yes, no, I'm fine.
ആദ്യം മറുപടി കൊടുത്തെങ്കിലും ആരെന്ന ഭാഗത്തോടെ നോക്കി അയാളെ. കാര്യങ്ങളൊക്കെ നന്ദൻ സാറ് പറഞ്ഞു. ഏതായാലും കുഴപ്പമൊന്നുമില്ല സാർ തിരിച്ചു വന്നല്ലോ, ഞാൻ ഈ ഫയലൊന്ന് സൈൻ ചെയ്യിക്കാൻ വന്നാ.
സന്തോഷം.
നന്ദൻ സാറ് മീറ്റിംഗിലാവില്ലേ? എന്നാൽ സാറ് സൈൻ ചെയ്താൽ മതി. ആദ്യം ആ ഫയൽ വാങ്ങി തുറന്നു നോക്കി. ശേഷം അതിൽ സൈൻ ചെയ്തു. Thank you sir. എന്നാൽ ഞാനങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചിരി നൽകിക്കൊണ്ട് നാരായണൻ പോകാൻ തിരിഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്ത് പോലെ അയാൾ തിരിഞ്ഞു നോക്കി.
ആ, ചോദിക്കാൻ മറന്നു, പാർവതി മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ സാറേ? സാറിനെ പോലെ മോളും വൈകാതെ ഓഫീസിൽ വരുമായിരിക്കും അല്ലേ?
ഒരു നിമിഷം അയാളുടെ ചോദ്യത്തിൽ നെറ്റി വിളിച്ചു നോക്കി ആദി. പെട്ടെന്ന് നന്ദൻ ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് വന്നു.
ആ സാറെത്തിയോ? ഇതിലൊരു സൈൻ ചെയ്യിക്കാൻ വന്നാ ഞാൻ. സാറ് മീറ്റിങ്ങിലായതുകൊണ്ട് ഞാൻ ആദ്യ സാറിനെ കണ്ട് സൈൻ വാങ്ങി. ഓക്കെ. ആ, ഞാൻ നമ്മുടെ പാർവതിയെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. ആ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ സാറേ? ഇല്ല, നാരായണ ചെല്ല്. ആ ഓക്കെ സാർ.
അയാൾ പോയതും അയാളെ നോക്കിക്കൊണ്ട് നന്ദൻ ആദിക്ക് നേരെ തിരിഞ്ഞു.
ഞാൻ നിനക്ക് പറയുന്നില്ല മീറ്റിങ്ങിന് ഒക്കെ ഓർത്തെടുക്കാൻ ഹെൽപ്പാവുന്നൊന്നും മിസ് ചെയ്യരുത്. Nanda, who is Parvathi?
ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിന് എന്തു പറയണമെന്നറിയാൻ നിന്ന് നന്ദൻ ഒരു നിമിഷം ചിന്തിച്ച ശേഷം നന്ദൻ അവനെ നോക്കി.
പാർവതി നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫാണ്. വെറും സ്റ്റാഫല്ല, നിന്റെ പി എ ആയിരുന്നു. രാവിലെ നീ മാഗസിനിൽ നിന്റെ കൂടെ ഫോട്ടോഷൂട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടില്ലേ? അതാണ് പാർവതി. ആ കുട്ടിക്ക് എന്ത് പറ്റി? ആൻറ്റി പറഞ്ഞ ആ കുട്ടി വിവാഹം കഴിച്ച് പോയെന്നാണല്ലോ. അതെന്തെങ്കിലും ആവട്ടെ ആദി, അതൊന്നും നിന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. ഇനി അങ്ങനെ വല്ലതും നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറിഞ്ഞു കിടക്കുന്ന നിന്റെ ഓർമ്മകൾ നീ പുറത്തെടുക്കാൻ ശ്രമിക്കാതെ.
അത്രമാത്രം പറഞ്ഞുകൊണ്ട് നന്ദൻ ക്യാബിൽ നിന്ന് പുറത്തേക്ക് പോയി. നന്ദന്റെ വാക്കുകളിൽ എന്തോ മറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി ആദിക്ക്. പല ചിന്തകളോടെ അവൻ തന്റെ ചെയറിലേക്കിരുന്നു. മറിഞ്ഞു കിടക്കുന്ന തന്റെ ഓർമ്മകളെ പുറത്തെടുക്കാൻ ഒരു ശ്രമം നടത്തി. പറ്റുന്നില്ല. തന്റെ ഓർമ്മകൾ പാടെ മറഞ്ഞു പോയതുപോലെ. എന്റെ നന്ദേട്ട പറയായിരുന്നില്ല ആദ്യേട്ടനോടെല്ലാം.
എന്റെ കീർത്തി അങ്ങനെ നമ്മൾ പറഞ്ഞറിയേണ്ടതല്ല. അവൻ പാർവതിയെ അവൻ ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വന്നേ പറ്റൂ. അവിടെയാണ് അവൻ എത്രമാത്രം അവളെ സ്നേഹിച്ചിരുന്നെന്ന് അവന് തന്നെ ബോധ്യാവൂ. നീ ഒരു കാര്യം ഓർക്കുന്നുണ്ടോ കീർത്തി? അന്ന് ആദ്യമായിട്ട് അവർ തമ്മിൽ കണ്ടത്. പൊതുവെ ക്ഷേത്രങ്ങളിൽ പോവാത്ത അവൻ അന്ന് മുത്തശ്ശിയുടെ നിർബന്ധം കൊണ്ട് അങ്ങോട്ട് വന്നു. ദൈവമായിട്ടാ അവരെ കൂട്ടിയിണക്കിയത്. ആ ദൈവങ്ങൾ തന്നെ അവർക്ക് കാവുണ്ടാവും. ഒന്നുമില്ലെങ്കിലും നീ പറയാറില്ലേ ശിവന്റെ പ്രിയ പത്നിയാണ് പാർവതി എന്ന്? അപ്പൊ പിന്നെ ശിവൻ തന്നെ പാർവതി ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ ആദി പറയുന്ന പോലെ ആദിദേവോ ഭവ.
നന്ദന്റെ വാക്കുകൾ ഒരു നിമിഷം കീർത്തിക്കും വല്ലാത്ത ആശ്വാസം തോന്നി. രണ്ടു ദിവസം കടന്നുപോയി. ഇതിനിടയ്ക്ക് പാർവതി പതിയെ എണീറ്റ് നടന്നു. തന്റെ അമ്മയും അനിയത്തെയും കണ്ട ഭാവം പോലും അവളിൽ ഇല്ലായിരുന്നു. ദേവേട്ടാന്ന് വിളിച്ച് പൃഥ്വിന്റെ കയ്യിൽ പിടിച്ച് നടക്കുന്നവളെ കാണും തോറും പല്ലവിക്കും പൂർണിമയ്ക്കും വല്ലാത്ത വിഷമം തോന്നി. വീൽ ചെയറിലിരിക്കുന്ന രേണുകയെ പാർവതി അമ്മയെന്ന് വിളിച്ച് ചെല്ലുന്ന കാണുമ്പോൾ പൂർണിമയ്ക്ക് തന്റെ മോൾ തന്നെ ഒന്ന് അമ്മയെന്ന് വിളിച്ചെങ്കിലെന്ന് ഓർത്ത് ഉള്ളം വെമ്പി.
പാർവതി, പാർവതി!
പുറത്തേക്ക് പോയ പൃഥ്വി മുറിയിലൊന്നും പാർവതിയെ കാണുന്നില്ലെന്ന് കണ്ടതും വല്ലാത്ത ആധിയോട് അവൾ വിളിച്ച് നാലു ഭാഗവും നടന്നു. ഉണങ്ങിയ വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരികയായിരുന്ന പല്ലവി അവളെ കണ്ടതും അലറിക്കൊണ്ട് അവിടെ മുടിക്കുത്തിൽ പിടിച്ചു അവൻ. ആ വിട്, അയ്യോ! അവന്റെ മുഖഭാവം കണ്ട് പേടിയോടെ നിലവിളിച്ചു പല്ലവി. അയ്യോ മോളെ! അപ്പോഴേക്കും പൂർണിമ ഓടി വന്നു. എന്റെ മോളൊന്നും ചെയ്യില്ലടാ, വിട്. ആ! നിമിഷ നേരം കൊണ്ട് അവൻ പൂർണിമയുടെ കഴുത്തിൽ പിടിമുറുക്കി.
എവിടെ പാർവതി? എവിടെ?
ശ്വാസം കിട്ടാതെ പിടഞ്ഞു പൂർണിമ. പെട്ടെന്ന് അടച്ചു വെച്ച തന്റെ ത്രിമൂർത്തികളുടെ പൂജ ചെയ്യുന്ന മുറിയിൽ നിന്നും ഒരു വിളക്ക് നിലത്തേക്ക് വീഴുന്ന ശബ്ദം കേട്ട് പൃഥ്വി അവരിൽ നിന്ന് കൈകൾ പിൻവലിച്ചു.
പൃഥ്വിയോ പൃഥ്വിയോ പൃഥ്വിയോ!
ദേഷ്യത്തോട് അലറിക്കൊണ്ട് ഇതേ സമയം ചന്ദ്രസിംഹൻ അവന്റെ അടുത്തേക്ക് വന്നു.
പൃഥ്വിയോ, മന്ത്രത്താളുകളിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ത്രിമൂർത്തികൾ എന്റെ ദൃഷ്ടിയിൽ അത് കാണിച്ചിരുന്നു. ആ മുറിക്കുള്ളിലേക്ക് നീയോ ഞാനോ അല്ലാതെ മറ്റാരോ പ്രവേശിച്ചിട്ടുണ്ട്. ഉം, ഞാൻ നോക്കിക്കോളാച്ചാ.
പറഞ്ഞുകൊണ്ട് കണ്ണുമിഴിച്ച് അടഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് നടന്നു പൃഥ്വി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.